നമസ്കാരം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ നടത്തുമ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. വനിതാ സംവരണമൊക്കെ നമ്മുടെ നാട്ടിൽ എന്ന് നടപ്പിലാകും എന്നുള്ള കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ വനിതകൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകി, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എത്ര സ്ത്രീകൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകി അവർ വിജയിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ആദ്യമായി ചിന്തിക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ Congress ഇനെ കുറിച്ച് തന്നെയാണ്. ഐക്യ കേരളം രൂപം കൊണ്ടതിന് ശേഷം കേരളത്തിൽ നിന്ന് എത്ര Congress വനിതാ നേതാക്കൾ ലോക്സഭയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ പലപ്പോഴും കരുതാറുള്ളത് Congress ഇലെ ഒരുപാട് വനിതാ നേതാക്കൾ പണ്ട് MP-മാരായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ഐക്യ കേരളത്തിനൊക്കെ മുമ്പായിരുന്നു. ഐക്യ കേരളം രൂപം കൊണ്ടതിന് ശേഷം ആദ്യമായി ഒരു വനിതാ Congress നേതാവ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് 1989-ലാണ്. അത് പ്രൊഫസർ Savithri Lakshmanan ആണ്. 1971-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ നിന്ന് ലീലാ ദാമോദര മേനോനെ സ്ഥാനാർത്ഥിയാക്കി ആദ്യം Congress പ്രഖ്യാപിച്ചിരുന്നു. അവർക്ക് വേണ്ടി അവിടെ ചുവരെഴുത്തെല്ലാം വളരെ സജീവമായിരുന്ന ആ ഘട്ടത്തിൽ പെട്ടെന്ന് ലീലാ ദാമോദര മേനോനെ പിൻവലിക്കുകയും അവിടെ KP Unnikrishnan എന്ന അന്ന് പുതുമുഖമായിരുന്ന മാധ്യമപ്രവർത്തകനൊക്കെയായിരുന്ന ഡൽഹിയിൽ വളരെ വിശാലമായ ബന്ധങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. KP Unnikrishnan പിന്നെ വർഷങ്ങളോളം വടകരയുടെ MP ആയിരുന്ന കാര്യവും നമുക്കറിയാം. പിന്നീട് വനിതാ നേതാക്കൾ പലരും Congress ഇൽ ചിലയിടത്തൊക്കെ മത്സരിച്ചെങ്കിലും അവർക്കൊന്നും ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യമായി വിജയിച്ച ആളാണ് Savithri Lakshmanan. 1989-ൽ മാത്രമല്ല, പിന്നീട് അവർ 1991-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ചു. മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന്, അതായത് ഇന്ന് ചാലക്കുടി എന്നറിയപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് Savithri Lakshmanan വിജയിച്ചത്. പിന്നീട് 2 തവണ അവർ ചാലക്കുടിയിൽ നിന്ന് നിയമസഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പിന്നീട് ഒരു Congress ഇലെ കേരളത്തിലെ വനിതാ നേതാവ് MP ആകുന്നത് ആലത്തൂരിൽ നിന്നാണ്, രമ്യ ഹരിദാസ്. എത്രയോ വർഷത്തിന് ശേഷമാണ് പിന്നീട് ഒരു വനിതാ Congress നേതാവ് MP ആകുന്നത്. CPM-ലാകട്ടെ സതീദേവി, സുശീല ഗോപാലൻ തുടങ്ങി CS Sujatha തുടങ്ങി നിരവധി പേർ അതിനു മുമ്പ് തന്നെ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എങ്കിൽ പോലും Congress ഇൽ നിന്ന് ആദ്യമായി ഐക്യ കേരളത്തിൽ ഒരാൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് Savithri Lakshmanan തന്നെയാണ്.